ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് feeding നിർത്തിയെന്ന് ചോദിച്ചിട്ടോ. എനിക്ക് കുറച്ചധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു ഈ feeding നിർത്താന്ന് പറയുന്നത്. പക്ഷേ അത് അതിൻ്റേതായ രീതിക്ക് നിർത്തി എന്ന് വേണം പറയാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ആദ്യത്തെ ഡെലിവറിയും അതിലെ ഫീഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞു തുടങ്ങണമല്ലോ, അതാണല്ലോ നമ്മുടെ ആദ്യത്തെ ഒരു കാര്യം. അപ്പോൾ മോച്ചൂനാണെങ്കിൽ ഭയങ്കര മടിയനായിരുന്നു കേട്ടോ. പാല് കുടിക്കാനും പാല് വലിച്ചു കുടിക്കാനും ഒക്കെ ഭയങ്കര മടിയനായിരുന്നു. ഒന്നാമത്തെ നമുക്ക് ഫസ്റ്റത്തെ സിസേറിയൻ ആണ്. പെട്ടെന്നൊരു എമർജൻസി സിസേറിയൻ ആയിരുന്നു. പെട്ടെന്ന് പാല് വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ആ ടൈമിൽ കുഞ്ഞ് പാലും കൂടി വലിച്ചു കുടിക്കാതിരിക്കുമ്പോഴുള്ള ഒരു അവസ്ഥ, കാരണം കുഞ്ഞ് വലിക്കുന്ന അനുസരിച്ചാണ് നമുക്ക് പാല് കൂടി കൂടി വരാം. അപ്പോൾ ആ ടൈമിൽ കുഞ്ഞ് പാല് വലിച്ച് കുടിച്ചില്ലെങ്കിൽ എന്തായാലും നമുക്ക് പാല് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ എനിക്കും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാല് വന്ന് തുടങ്ങിയ ടൈമിലാണെങ്കിലും ഇവൻ പാല് കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ കാണിച്ചുകൊണ്ടിരുന്നു. ഇവൻ അതൊട്ടും പറ്റില്ലായിരുന്നു കേട്ടോ. ഇവൻ ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് പാലില്ലാത്തതുകൊണ്ടായിരിക്കും എന്നാണ്. പിന്നെ പാല് വന്നിട്ടും ഇവൻ വലിച്ചു കുടിക്കാൻ കൂട്ടാക്കണില്ല. ഇവനാണെങ്കിൽ കുപ്പിപ്പാല് മതി എന്നുള്ളൊരു രീതിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നേക്കാളും ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് വെയിറ്റ് കുറഞ്ഞ് കുറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോർമുല സ്റ്റാർട്ട് ചെയ്തോ എന്ന് വെച്ചിട്ട് നിങ്ങൾ പാല് കൊടുക്കാതിരിക്കുന്നത്, ബ്രസ്റ്റ് ഫീഡ് നിർത്തണ്ട, നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകണം കേട്ടോ, രണ്ടും കൂടി കൊടുത്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിന് രണ്ടിനും കറക്റ്റായിട്ടൊരു ഇത് വേണം, ഒരു ഇടവേള വേണം, അതിനനുസരിച്ച് അത് കൊടുക്കാൻ പാടുള്ളൂ എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവൻ എങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിൽ വന്നതിന് ശേഷം ഇവൻ പതിയെ പതിയെ ബ്രസ്റ്റ് ഫീഡിൻ്റെ കാര്യത്തിൽ കുറച്ച് പിന്നോട്ടും മറ്റേ ഫോർമുല നന്നായിട്ട് കുടിക്കാനുള്ള രീതിയിലേക്ക് ഇവൻ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ രീതിയിലേക്ക് ഇവൻ ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 4-4.5 മാസമൊക്കെ ആയപ്പോൾ എനിക്ക് കോവിഡിൻ്റെ വാക്സിൻ എടുത്തു. ആ ടൈമിലൊക്കെ കഷ്ടിച്ച് മുഷ്ടിച്ചൊക്കെയാണ് ഇവൻ പാല് കുടിച്ച്, ഒരു നേരമൊക്കെ കുടിച്ചാൽ കുടിച്ചു, കുടിച്ചാൽ തന്നെ ഭയങ്കര കരച്ചിലും, ഇവൻ ഇത് വെച്ച് കൊടുക്കുമ്പോഴേ ഇവൻ കരച്ചിലും ബഹളം ഒച്ചപ്പാടൊക്കെ ആയിട്ട് പിന്നെ ഇവൻ നേരെ പിന്നെ ഫോർമുല കുടിക്കാൻ വേണ്ടി പോകും, ആ ഒരു രീതിയിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കോവിഡിൻ്റെ രണ്ടാമത്തെ വാക്സിൻ എടുക്കുന്ന ടൈമിൽ നേഴ്സ് പറഞ്ഞു 2 ദിവസത്തേക്ക് കുഞ്ഞിന് പാല് കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടോ. ഈ 2 ദിവസം പാലും കൂടി ഒട്ടും വലിക്കാത്തോടുകൂടി ആയപ്പോഴേക്കും ഇത് അങ്ങോട്ട് സ്റ്റോപ്പായിട്ടോ നിന്നു. പാലൊട്ടും വരണുണ്ടായിരുന്നില്ല. പിന്നെ കുഞ്ഞിന് കൊടുക്കുമ്പോൾ കുഞ്ഞു ഭയങ്കര കരച്ചിലും ഇതാണ്, വലിച്ചിട്ട് കിട്ടില്ല. പിന്നെ നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ ഒട്ടും പാലില്ല, അതങ്ങനെ നിന്ന് പോയതാട്ടോ. ഇത് നിന്ന് പോയതിന് ശേഷമാണ് ഞാൻ എല്ലാ കാര്യങ്ങളും അനുഭവിക്കണേ. കാരണം നമുക്കറിയാം കുഞ്ഞ് വലിച്ചു കുടിക്കുന്നുണ്ടായിരുന്നില്ല, നമ്മൾ പിഴിഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിട്ടും കുഞ്ഞി ഈ പാലും മുലപ്പാൽ കുടിക്കുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു അവൻ്റെ ഒരു രീതി. പക്ഷെ നമ്മളിപ്പോൾ കല്യാണങ്ങൾക്കോ അല്ലെങ്കിൽ വീട്ടിലേക്ക് പെട്ടെന്ന് ഒരാൾ വരുമ്പോഴോ നമ്മൾ കുഞ്ഞ് ഈ ബോട്ടിലിൽ ഫീഡ് ചെയ്യണ കാണുമ്പോൾ ആൾക്കാർ പറയും, അയ്യേ നിനക്ക് പാലില്ലല്ലേ, നിനക്ക് കൊടുക്കാൻ മടിയാണല്ലേ, നിന്റെ സൗന്ദര്യം പോകുമെന്ന് വെച്ചിട്ടാ ഇങ്ങനെയൊക്കെ മുഖത്തൊക്കെ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും, എനിക്ക് പാലില്ലാത്തതുകൊണ്ടായിരിക്കുമോ, അത് തന്നെയാണോ കാര്യം, ഇനി അടുത്തൊരു കുഞ്ഞുണ്ടാവുമ്പോഴും ഇത് തന്നെയായിരിക്കും അവസ്ഥ എന്നൊക്കെ ഭയങ്കര ഓർത്ത് ഞാൻ പേടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാമത് പ്രഗ്നൻ്റ് ആയപ്പോൾ നിങ്ങൾക്കറിയാം എൻ്റെ ആ ഒരു പ്രഗ്നൻസി ടൈമിൽ ഞങ്ങൾ സെപ്പറേഷൻ ആവണത്, അങ്ങനെ കുറേ മാനസിക പ്രശ്നങ്ങളും ടെൻഷനൊക്കെ അനുഭവിച്ചിരിക്കുന്ന ടൈമിൽ എനിക്ക് ഏറ്റവും വലിയ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിന് മുലപ്പാൽ കുടിക്കാനുണ്ടാവോ, എനിക്ക് പാലുണ്ടാവോ എന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. സത്യം പറയാലോ, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. അങ്ങനെ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ കുഞ്ഞിനാണെങ്കിൽ നല്ല വെയിറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞതിനും ഒരുപാട് ദിവസം മുമ്പാണ് കുഞ്ഞിനെ സിസേറിയൻ ചെയ്തെടുത്തത്. പിന്നെ കുഞ്ഞിനാണെങ്കിൽ നന്നായിട്ട് വെയിറ്റ് കുറവുണ്ടായിരുന്നു, 2,200 സംതിങ് ഉണ്ടായിരുന്നുള്ളൂ. ഷുഗറിൻ്റെ ലെവൽ കുറഞ്ഞ് കുറഞ്ഞ് പോകുന്നതുകൊണ്ട് തന്നെ കുഞ്ഞാണെങ്കിൽ വെയിറ്റ് ഇടയ്ക്കിടയ്ക്ക് കുറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത്ര സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും കുഞ്ഞിനെ നമുക്ക് NICUയിൽ കിടത്തേണ്ട വന്നിട്ടില്ല. കുഞ്ഞിനെ നമ്മുടെ കയ്യിൽ തന്ന സമയത്ത് 1,900 ആയിട്ട് അത്രയ്ക്ക് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കൂടി കുഞ്ഞിനെ NICUയിൽ കിടത്തേണ്ട ഒരു സാഹചര്യം വരാത്തത് കുഞ്ഞ് നന്നായിട്ട് പാല് വലിച്ചു കുടിക്കുമായിരുന്നു. അപ്പോൾ ഇവളാണെങ്കിൽ പാല് നന്നായിട്ട് വലിച്ചു കുടിക്കും, ഇവളെപ്പോഴെപ്പോഴും പാല് ചോദിച്ചു കുടിക്കും കേട്ടോ. അപ്പോൾ 2 മണിക്കൂർ കൂടിയിട്ട് കൊടുത്താൽ മതി എന്ന് പറയാൻ ഇവള് 2 മണിക്കൂർ തികയ്ക്കാൻ സമ്മതിക്കില്ല. അപ്പോഴേക്ക് പിന്നെയും കരഞ്ഞ് ഇവൾക്ക് പാല് വേണം, ആ ഒരു വാശിയായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോൾ നമുക്ക് എങ്ങനെ ഫീഡ് ചെയ്യണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ നിൽക്കണം, ഭയങ്കര ക്ലിയർ ആയിട്ട് നമുക്ക് കുറച്ച് നേരം ക്ലാസ് എടുത്ത് തന്നിട്ടാട്ടോ അവർ നമ്മളെ വിട്ടത്. ഞാൻ കാണിച്ചത് ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജാണ്, നമ്മുടെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിലാട്ടോ ഞാൻ കാണിച്ചത്. അപ്പോൾ അവിടെ അവർ അത് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടാണ്. എനിക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ഡെലിവറിയും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് തന്നെ കെയർ ചെയ്യാനും പിന്നെ എനിക്ക് ഒരു ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നന്നായിട്ട് ക്ലാസ് എടുത്ത് തന്നിട്ടാണ് നമ്മളെ വിട്ടത്. വീട്ടിൽ വന്നപ്പോഴായാലും അന്നമോൾക്ക് ഒരു മടി ഉണ്ടായിരുന്നില്ല, നന്നായിട്ട് കുടിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 5-6 ദിവസമായപ്പോഴേക്കും ഈ കുഞ്ഞ് നന്നായിട്ട് വെയിറ്റ് വയ്ക്കാൻ തുടങ്ങിയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഡോക്ടറിൻ്റെ അടുത്തേക്ക് മാറി. കാരണം എനിക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് പിന്നെയും കോലഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് നല്ലൊരു ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ടും അവിടെ നല്ലൊരു പീഡിയാട്രീഷ്യൻ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് കാണിച്ചു കേട്ടോ. മോച്ചുവിനൊക്കെ അവിടെ തന്നെയാണ് സ്ഥിരം കാണിച്ചുകൊണ്ട് തന്നെ അവിടേക്ക് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടറിന് ഭയങ്കര അതിശയമായിരുന്നു. കാരണം ഇത്ര വെയിറ്റ് കുറവായിട്ട് ജനിച്ച കുട്ടി ഇത്ര ദിവസത്തിനുള്ളിൽ നന്നായിട്ട് വെയിറ്റ് വെച്ചു, അപ്പോൾ നന്നായിട്ട് പാല് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ നിർത്തണ്ട, അവൾ അവളുടെ ഇഷ്ടത്തിന് പാല് കുടിച്ചോട്ടെ, അതൊന്നും ഒരു പ്രശ്നമില്ല, 2 മണിക്കൂർ അത് അവൾക്ക് അവളെപ്പോൾ കരയുന്നോ നീ അപ്പം പാല് കൊടുത്തോ, കാരണം അത്ര വെയിറ്റ് കുറവായിട്ട് ജനിച്ച കുഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാനിങ്ങനെ ഇരുന്ന് രാത്രിയൊന്നും എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇവള് അമ്മയുടെ അടുത്ത് പോവില്ല. ഇപ്പൊ നമ്മൾ ഫോർമുല ഫീഡ് ചെയ്യുന്ന ടൈമിൽ ആരായാലും കുഞ്ഞിൻ്റെ അടുത്ത് ഫീഡ് ചെയ്താൽ മതി, കുഞ്ഞിന് അമ്മ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ വേണം, എപ്പോഴും പാല് കുടിക്കണോണ്ട് ഞാനായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയി. അപ്പൊ കുഞ്ഞിന് ഞാൻ തന്നെ വേണം എന്നുള്ള ഒറ്റ ഇതായിരുന്നു. അമ്മ എടുത്ത് അമ്മയുടെ കൂടെ പോവില്ല, രാത്രിയൊക്കെ അമ്മ വന്ന് വിളിച്ചാലും പോവില്ല, ഇവള് ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെയായിരിക്കും. ഞാനാണെങ്കിൽ ഇവര് രാത്രിക്ക് എഴുന്നേറ്റ് വന്ന് അമ്മയൊക്കെ നോക്കുന്ന ടൈമിൽ ഞാനിങ്ങനെ ഇരുന്ന് കുഞ്ഞിന് പാല് കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ഒരു 2-3 മണിക്കൂറൊക്കെ നിർത്താതെ പാല് കൊടുത്ത ദിവസങ്ങളുണ്ട്. അതുപോലെ കുഞ്ഞ് പാല് കുടിക്കും കേട്ടോ. കുഞ്ഞാണെങ്കിൽ ഭയങ്കരമായിട്ട് വണ്ണം വെച്ച് വണ്ണം വെച്ച് ഗുണ്ട് പോലെ ഇരിക്കുമായിരുന്നു. ഈ മൂക്കിന്നൊക്കെ ഇങ്ങനെ ഛർദി പോലെ പോവും, കുഞ്ഞ് പാല് കുടിച്ചിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. എന്നിട്ട് ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് അവൾ അധികമായിട്ട് പാല് വലിച്ചു കുടിക്കുന്നോണ്ടാ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ബ്രസ്റ്റ് ഒന്ന് പിടിച്ചപ്പോഴേക്കും പ്രസ് ചെയ്തപ്പോഴേക്കും പാലിങ്ങനെ നന്നായിട്ട് പോകണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നന്നായിട്ട് പാലുണ്ട് ഇയാൾക്ക്, അതുകൊണ്ട് കുഞ്ഞ് കുടിക്കട്ടെ, ആവശ്യത്തിലധികം കുടിച്ചോട്ടെ, കുഴപ്പമില്ല, വണ്ണമൊന്നും നോക്കണ്ട, അതൊന്നും ഒരു പ്രശ്നമില്ല, അത് കുറച്ച് നേരം കുറച്ചാൾ കഴിയുമ്പോൾ അവൾ കമന്ന് നീന്തി തുടങ്ങുമ്പോഴേക്കും അത് പൊക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് അത് അവൾക്ക് കുറച്ചും കൂടി എന്താ പറയാ, അവൾക്കൊരിതായി, അവൾക്ക് പാല് കുടിക്കാനുള്ളൊരു നമ്മൾ കൊടുക്കൂല്ലോ, ഡോക്ടർ അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പേടിക്കണ്ട, നമ്മൾ എന്തായാലും കുഞ്ഞിന് പാല് കൊടുക്കും. ആ ഒരു രീതിയിൽ കുഞ്ഞിന് എപ്പോഴും പാല് കൊടുത്തോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞിന് പാൽ കൊടുക്കുന്ന ടൈമിൽ എൻ്റെ ശരീരം ക്ഷീണിച്ചു വരാൻ തുടങ്ങി. ഞാൻ നന്നായിട്ട് ഇരുന്ന ആ ഒരു രീതിയിൽ നിന്ന് ക്ഷീണിച്ച് ക്ഷീണിച്ച് ഞാൻ അങ്ങ് വല്ലാണ്ടായിട്ടോ. എനിക്ക് അപ്പോഴുള്ള ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ആൾക്കാരില്ലേ, ഞാൻ പാല് എന്നോട് അത് കഴിച്ചു നോക്ക്, ഇത് കഴിച്ചു നോക്ക്, നീ അങ്ങനെ ചെയ്തു നോക്ക്, ഇങ്ങനെ ചെയ്തു നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഉപദേശമായിട്ട് വന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
പാലില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ശരിക്കും എനിക്ക് പാലില്ലാത്തതിൻ്റെ ആയിരുന്നില്ല, അത് ഓരോ കുഞ്ഞുങ്ങളുടെ പ്രത്യേകതയാണ്. മോച്ച് കുടിക്കില്ലായിരുന്നു, വലിച്ചു കുടിക്കില്ലായിരുന്നു. അവന് കുപ്പിപ്പാലാണ് കുറച്ചും കൂടി എളുപ്പം എന്ന് തോന്നിയിട്ടുണ്ടാവാം. പക്ഷെ അന്നമോൾക്ക് ഒട്ടും കുപ്പിപ്പാൽ ഞാൻ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അത്ര വയ്യാണ്ടായിട്ട് നമ്മൾ പാല് പിഴിഞ്ഞെടുത്തിട്ട് കുപ്പിയിലാക്കി കൊടുക്കാൻ നോക്കുമ്പോൾ അവൾക്കത് പറ്റില്ല, അതിൽ വലിക്കാൻ പറ്റില്ല. അവൾക്ക് ബ്രസ്റ്റിൽ നിന്ന് തന്നെ പാല് കിട്ടണം, ബ്രസ്റ്റ് ഫീഡ് തന്നെ ചെയ്യണം എന്നുള്ള ഒറ്റ ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കോഴ്സിനൊക്കെ പോണ ടൈം ആയപ്പോഴേക്കും എനിക്ക് ടെൻഷനായി. കാരണം കുഞ്ഞിനെ നമ്മൾ കുപ്പിപ്പാല് കൊടുത്ത് പഠിപ്പിച്ചിട്ടില്ല, കുഞ്ഞ് ബ്രസ്റ്റ് ഫീഡ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ പാല് ഭയങ്കര കൂടുതലായിരുന്നു. ഇപ്പൊ കുളിക്കാൻ പോണ ടൈമിൽ പോലും എനിക്കൊരു 5 മിനിറ്റ് നമ്മൾ എണ്ണയൊക്കെ തേച്ചിരുന്ന് കുളിക്കാനുള്ള ടൈമൊന്നും എടുക്കാൻ പറ്റില്ല. വേഗം പോയി കുളിച്ച് വേഗം വരണം, അല്ലെങ്കിൽ ഇങ്ങനെ പാലിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എത്ര പേർക്ക് ഇത് പറഞ്ഞ വിശ്വാസമാവുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയുള്ള സെയിം സിറ്റുവേഷനിൽ കൂടെ പോകുന്ന കുറേ അമ്മമാരും ഉണ്ടാവും. ഞാൻ കുളിച്ച് മേത്തിങ്ങനെ വെള്ളം ഒഴിക്കുമ്പോഴേക്കും ഇപ്പം എന്തെങ്കിലും ഒന്ന് കൈ ഇവിടെ തട്ടിയാൽ മതി, അപ്പോഴേക്കും ഇങ്ങനെ പാല് പോയിക്കൊണ്ടിരിക്കും. അതുപോലെ പാല് പെട്ടെന്ന് പെട്ടെന്ന് നിറഞ്ഞ് വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം കേട്ടോ. എൻ്റെ ഇവിടെയൊക്കെ എപ്പോഴും ഡ്രസ്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണം, ഇവിടെയൊക്കെ നിറഞ്ഞ് പാലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര അധികം പാൽ എനിക്കുണ്ടായിരുന്നു. കുളിക്കാൻ കയറുമ്പോഴേക്കും എന്നും ഞാൻ കരഞ്ഞിട്ട് ഇറങ്ങി വരണേ. അപ്പം അമ്മ ചോദിക്കും, നീ എന്തിനാ കരയണേ? ഞാൻ പറയും, അമ്മ കുഞ്ഞ് കുടിക്കേണ്ട പാലല്ലേ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകണം. അപ്പം അമ്മ പറയണം, അവൾ ആവശ്യത്തിലധികം പാല് കുടിക്കുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ വിഷമം അവള് പാല് കുടിക്കുന്നുണ്ട്, പക്ഷെ മോച്ച് കുടിച്ചിട്ടില്ലല്ലോ. അപ്പം അമ്മ എപ്പോഴും എന്നെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നത്, എടി അവൻ അവൻ്റെതായ രീതിയിൽ കുടിക്കാതിരുന്നതാണ്, നീ കാരണം കുടിക്കാതിരുന്നതല്ല, കുഞ്ഞ് കുഞ്ഞിൻ്റെ ഇഷ്ടത്തിന് കുടിക്കാതിരുന്നതാണെന്ന് ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പാടായിരുന്നു അന്നമോളെ നിർത്താന്നുള്ളൊരു കാര്യം. ഡോക്ടറെ പോയി കണ്ടു, ഒരു മെഡിസിൻ എടുത്ത് തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ ഡോക്ടർ പറഞ്ഞു, ഇവള് പതുക്കെ പതുക്കെ ഇവള് നന്നായിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു, അപ്പോൾ അതിലേക്ക് അവളെ ഫോക്കസ് ചെയ്ത് കൊടുത്താൽ മതി, അവൾ ഫുഡ് നന്നായി കഴിക്കട്ടെ, കുറച്ച് വെള്ളം കൊടുക്കുക, പിന്നെ പിന്നെ പതുക്കെ പതുക്കെ കുപ്പിപ്പാലിലേക്ക് മാറ്റുക. അങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റ് ഫീഡ് നിർത്തരുത്, കൊടുത്തോളണം, കുഞ്ഞ് കഴിക്കട്ടെ. കാരണം കുഞ്ഞിന് ആ ടൈമിൽ ഒരു വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിർത്തണ്ട, നീ പോയി വന്നു കഴിയുമ്പോൾ ഹോസ്റ്റലിലാണ് നിൽക്കണമെങ്കിൽ ഓക്കെ, അതല്ല പോയി വരാണെങ്കിൽ പോയി വന്നു കഴിയുമ്പോൾ കുഞ്ഞിന് പാൽ കൊടുക്കുക, രാത്രിയൊക്കെ പാൽ കൊടുക്കുക, പകൽ അവൾ അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഫോർമുല വാങ്ങിച്ചിട്ട് ലാക്ടോജൻ വാങ്ങിച്ച് കുഞ്ഞിന് കലക്കി നമ്മൾ കൊടുത്തു തുടങ്ങിട്ടോ. ഒരു നേരമൊക്കെ കൊടുത്തു തുടങ്ങി. അപ്പോൾ കുഞ്ഞ് ചെറുതായിട്ടൊക്കെ കഴിച്ചു തുടങ്ങി. കഴിച്ച് കഴിച്ച് പിന്നെ അവൾ ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ തള്ളി നീക്കി തള്ളി നീക്കി ഞാൻ വരാൻ വേണ്ടി ഇവള് വെയിറ്റ് ചെയ്തിരിക്കും. ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കരച്ചിലാ, എനിക്ക് കുളിക്കാൻ പോലും പറ്റില്ല. ഞാൻ ഈ പാല് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റുള്ളായിരുന്നു. അത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ക്ലാസ്സിൽ ശരിക്കും ഇരിക്കാൻ പറ്റില്ല, കാരണം ഇവിടെയൊക്കെ വിങ്ങലായിരിക്കും. ഈ ഒരു ഭാഗമൊന്നും അനക്കാൻ പറ്റില്ല, ഡ്രസ്സ് ഇങ്ങനെ തട്ടാൻ പറ്റില്ല, കൈ പോലും ഇങ്ങനെ തട്ടാൻ പറ്റില്ല, തട്ടി അപ്പം പാല് പോവും. അതുപോലെയായിരുന്നു പാലിൻ്റെ ആ ഒരു ഇത്. പതിയെ പതിയെ കുഞ്ഞ് വലിക്കാത്തതുകൊണ്ടും എനിക്ക് പാലിച്ചിരി കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ അത്രയും ബുദ്ധിമുട്ടൊന്നും പിന്നെ പിന്നെ എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ വൈകിട്ട് മാത്രമാക്കി, പിന്നെ രാത്രിയിലേക്ക് മാത്രം ചുരുക്കി ചുരുക്കിയൊക്കെ കൊണ്ടുവന്നു. എന്നാലും ഇവള് വിടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ മാസം പറയും, നവംബർ മാസം നിർത്താം, ഡിസംബർ മാസം നിർത്താം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 ഓരോ മാസം വെക്കും. പക്ഷേ ഇവള് ഒട്ടും തയ്യാറാവുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പാവയ്ക്കയുടെ നീരൊക്കെ അരച്ച് നമ്മളിവിടെ ഇട്ടിട്ട് നിർത്താൻ പറ്റും എന്നൊക്കെ പലരും പറഞ്ഞിട്ട് നമ്മൾ പാവയ്ക്ക അരച്ചിട്ടു കേട്ടോ. സാധനം ഇവള് തുടച്ച് കളഞ്ഞിട്ട് പാല് വന്ന് കുടിച്ചു. ഇവൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇവള് കയ്പും എല്ലാ സാധനവും കഴിക്കണോണ്ട് തന്നെ ഇവളത് തുടച്ച് കളഞ്ഞ് രണ്ടൊരു തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന്, ആ കുഞ്ഞിന്റെ ബുദ്ധി ഓർക്കണം കേട്ടോ, തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് തന്നെ കുപ്പിയിലെ വെള്ളം ഒഴിച്ച് നനച്ച് തുടച്ച് അവൾ കുടിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടും ഒന്നിനും ഒട്ടും പറ്റുണ്ടായിരുന്നില്ല. കുഞ്ഞ് കുടിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു നിർത്താൻ പറ്റൂല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചു. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഞങ്ങൾക്ക് ടൂറിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രിപ്പിന് പോയ ടൈമിൽ 2 ദിവസം മാറിയിരുന്നു. മൂന്നാമത്തെ ദിവസം എന്നെ കണ്ടപ്പോൾ വീണ്ടും കുടി തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നിർത്താൻ പറ്റില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ലാസ്റ്റത്തെ ഒരു വഴി എന്ന് പറഞ്ഞാൽ എന്നോട് ഒരാൾ പറഞ്ഞു കുറച്ച് ലിപ്സ്റ്റിക്ക് തേച്ച് നോക്ക്, അപ്പോൾ ചോരയാന്ന് പറഞ്ഞ് നോക്ക്, അപ്പോൾ ചിലപ്പോൾ പേടിച്ചിട്ട് കുടിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതൊട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ലിപ്സ്റ്റിക്ക് തേച്ച് കഴിയുമ്പോൾ ഇവള് ചിലപ്പോൾ അത് വന്ന് മാച്ച് കളഞ്ഞിട്ട് തുടച്ച് കളഞ്ഞിട്ട് അവൾ ചിലപ്പോൾ കുടിക്കും. അപ്പോൾ ലിപ്സ്റ്റിക് ഒക്കെ തേക്കാതെ എങ്ങനെയാ എന്നുള്ള രീതിയായിട്ട് ഞാനത് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം വെറുതെ ഇരുന്നപ്പോൾ റെഡ് ലിപ്സ്റ്റിക് എടുത്തിട്ട് ഇങ്ങനെ തൂത്തിട്ട് ഇങ്ങനെ കുഞ്ഞ് പാല് കുടിക്കും, പാല് വേണം പാല് വേണം എന്ന് പറഞ്ഞിട്ട് ഇവള് വന്ന് ഞാനിങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കാണിച്ചു, ഇവിടെ ഇങ്ങനെ ചോരയാണ് മമ്മിക്ക്, ഇവിടെ വാവ് വന്നേക്കാ, ബ്ലഡ് ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവള് കരയാൻ തുടങ്ങി. ഇവള് കരയണായിട്ട് അമ്മ ഓടി വന്നു. അമ്മ ഓടി വന്നു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ആ മമ്മിയുടെ ഇവിടെ പൊട്ടിയിരിക്കുക, കുടിക്കണ്ട കുഞ്ഞ്, പാല് കിട്ടൂല ഇനി, വാവ കുടിച്ച് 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 പൊട്ടിയതാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ മോച്ചു വന്ന് നോക്കിയപ്പോൾ മോച്ചും പറഞ്ഞു, മമ്മിക്ക് വയ്യ അന്നാമി, ഇനി പാല് കുടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം അന്ന വിചാരിച്ചു ശരിക്കും ഇങ്ങനെ പൊട്ടിയതാന്ന് വിചാരിച്ചിട്ട് അവള് പിന്നെ പാല് കുടിച്ചില്ല കേട്ടോ. ആ ടൈമിൽ പാല് കുടിച്ചില്ല. അമ്മേനോട് പറഞ്ഞു വേറെ പാല് വേറെ പാല് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ കുപ്പിപ്പാലെടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഇവളെ വിളിച്ച് കൊടുക്കാൻ നോക്കി, പാല് കൊടുക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഇവള് കുടിക്കണേ ഇല്ല. ഇവള് പറയാം അവിടെ പൊട്ടിയതാ പൊട്ടിയതാ. അപ്പം അപ്പോഴേക്ക് ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ മാറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവള് പറയാം അവിടെ വാവുവാണ്, വേണ്ട എനിക്ക് വേണ്ട, അവിടെ വാവുക വേണ്ട, പൊട്ടി പൊട്ടിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതെനിക്കൊരു ഉപകാരമായി. പിന്നെ എല്ലാ ദിവസവും ഞാൻ ഫീഡ് ചെയ്യാൻ വേണ്ടി എടുക്കും. അവൾ പറയും എനിക്ക് വേണ്ട, ഇത് വേണ്ട, എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ എനിക്ക് പാലുകൂടി നിർത്താൻ പറ്റിട്ടോ. ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല, മരുന്ന് കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല, ലിപ്സ്റ്റിക്ക് ചുമ്മാ തേച്ച് കൊടുത്തുള്ളൂ, വാവുവാണെന്ന് പറഞ്ഞു, അവൾ നിർത്തി. പക്ഷെ എല്ലാ കുട്ടികളും ഇങ്ങനെ ആയിരിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയാണ് ഫീഡിങ് നിർത്തിയത്. പക്ഷെ അതിനുശേഷമാണ് എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടായത്. വേറെ ഒന്നുമല്ല, ഇവളെ കൊണ്ട് പുറത്തു പോകാൻ പറ്റില്ല. ഇവൾക്ക് ഉറങ്ങണമെങ്കിൽ ഇവിടെ തൊട്ടിട്ട് ഉറങ്ങണം, ഇവിടെ കൈ പിടിച്ചിട്ട് ഉറങ്ങണം, അങ്ങനെ ഒരു രീതിയായി. ഇവള് അവിടെ കൈ പിടിച്ചാലേ ഉറങ്ങുള്ളൂ. ഇപ്പൊ ഇവളെ കൊണ്ട് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൾക്ക് അപ്പ ഇങ്ങനെ കൈ പിടിക്കണം എന്ന് പറയും, എന്നാലും ഇവൾ ഉറങ്ങുള്ളൂ. അല്ലെങ്കിൽ ഇവള് കരച്ചിൽ തുടങ്ങും. ആൾക്കാർ ഒരു പാല് കൊടുക്ക് പാല് കൊടുക്കെന്ന് പറയും. നമ്മൾ പാല് ഫീഡിങ് നിർത്തിയല്ലോ, ഇപ്പൊ നമ്മൾ കുപ്പിപ്പാല് കൊടുത്താൽ ആ സമയത്ത് അവൾ സമ്മതിക്കൂല. ഇവൾക്ക് ഉറങ്ങണമെങ്കിൽ അവിടെ കൈ വെച്ചാലേ ഇവൾ ഉറങ്ങൂ എന്നുള്ള രീതിയായി. ആ ഒരു സംഭവം ഇപ്പോഴും എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ, എൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ, ഈ രണ്ടുപേരും ഉറങ്ങണമെങ്കിൽ ഇങ്ങനെ കൈ വെച്ചിട്ടേ ഇവൾ ഉറങ്ങുള്ളൂ. ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പൊ അവൾക്ക് 2 വയസ്സായിട്ടോ. ഈ രണ്ടാമത്തെ വയസ്സിലും എനിക്ക് ആ ശീലം മാത്രം മാറ്റിയെടുക്കാൻ പറ്റിയിട്ടില്ല. എപ്പോഴെങ്കിലും മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എപ്പോഴും അവിടെ കൈ വെച്ചിട്ടാണ് അവൾ ഉറങ്ങുള്ളൂ. ഇനിയിപ്പോൾ അവൾക്ക് എഴുന്നേറ്റ് കരയുമ്പോൾ നമ്മൾ പാല് കൊടുത്തില്ലെങ്കിൽ അവൾക്ക് പ്രശ്നമില്ല, പക്ഷെ കൈ വെക്കണം. അങ്ങനെ കൈ വെച്ച് കൈ വെച്ച് പതുക്കെ ഇങ്ങനെ തൊട്ടേ അവൾ ഉറങ്ങുള്ളൂ. ആ ഒരു ശീലം അങ്ങനെ ശീലമായിപ്പോയി. അത് ഫീഡിങ് നിർത്തിയ ടൈമിൽ അവൾക്ക് ഇങ്ങനെ കൈ പിടിച്ചാൽ മതി, വേണ്ടാന്ന് പറയും, പാല് വേണ്ട കൈ പിടിക്കണം എന്ന് പറയും. അപ്പോൾ അങ്ങനെ കൈ പിടിച്ച് തുടങ്ങിയൊരു ശീലമാണ്. പക്ഷെ അത് ഇപ്പോഴും മാറ്റാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എൻ്റെ ഫീഡിങ് നിർത്തിയ ആ ഒരു ജേണി എന്ന് പറയുന്നത് വളരെ എളുപ്പമാണോന്ന് വെച്ചാൽ എളുപ്പമല്ലായിരുന്നു. ഡോക്ടർ പോലും എന്നോട് ഫീഡിങ് നിർത്തണ്ട എന്നാണ് പറഞ്ഞത്. കാരണം എനിക്ക് നന്നായിട്ട് പാലുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. എനിക്ക് ഒട്ടും പറ്റാത്തൊരവസ്ഥയായി. ഒന്നാമത്തെ ഇവിടെ നിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് പഠിക്കാൻ പോകണം. അവിടെ ചെല്ലുമ്പോഴേക്ക് എനിക്ക് ഉറക്കം വരാൻ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഫുഡ് കഴിക്കുന്നില്ല, പക്ഷെ കുഞ്ഞ് നന്നായിട്ട് പാല് വലിച്ചു കുടിക്കുന്നു. ഇതൊക്കെ കൂടി ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും ഒട്ടും പറ്റാത്ത, എനിക്ക് ഒട്ടും ആരോഗ്യമില്ലാത്തൊരവസ്ഥ കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിർത്തിയത്. പക്ഷെ ഇപ്പോഴും എനിക്കിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അമ്മോട് പറയും, feeding നിർത്തണ്ടായിരുന്നു, നിർത്തണ്ടായിരുന്നു, കുഞ്ഞ് കുടിക്കട്ടെയായിരുന്നു, എത്രയാണെന്ന് വെച്ചാൽ കുടിക്കട്ടെയായിരുന്നു എന്ന് പറയായിരുന്നു കേട്ടോ. ആ ഒരു ഫീൽ എനിക്ക് എപ്പോഴും ഇങ്ങനെ തോന്നും. കുഞ്ഞിനെ ഫീഡിങ് എന്താ പറയുക, നമ്മൾ കൂടെ ഉള്ളപ്പോൾ നമുക്ക് പാലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾ എത്രയാണെന്ന് വെച്ചാൽ കുടിച്ചോട്ടെ, അതിന് നമുക്കൊരു പരാതി ഉണ്ടാവില്ലല്ലോ. പിന്നെ എല്ലാവർക്കും ഒരു പരാതി പോലെയായി. ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് വരുമ്പോൾ കുഞ്ഞ് ഇപ്പോൾ അതല്ലെങ്കിൽ വേറെ ഫുഡ് കഴിച്ച് തുടങ്ങി, കുഞ്ഞിന് ആവശ്യത്തിലധികം പാല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു തുടങ്ങി, നിന്റെ ആരോഗ്യം നീ നോക്കണം, കുഞ്ഞാണെങ്കിൽ നന്നായിട്ട് പാല് കുടിച്ചിട്ടുണ്ട്, കുടിക്കാത്ത കുഞ്ഞല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നീ വിഷമിക്കണ്ട, നീ എന്തായാലും നിർത്തിയിട്ട് നിന്റെ ആരോഗ്യം നോക്കണം എന്നുള്ള രീതിയിലേക്കൊക്കെ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് തുടങ്ങിയപ്പോഴാണ് ഞാൻ നിർത്താം എന്നുള്ള രീതിയിലേക്ക് എത്തിയതും നിർത്തിയതും. അപ്പോൾ ഇതാണ്. കുറച്ച് ദിവസമൊക്കെ എനിക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എൻ്റെ അടുത്ത് വന്ന് കിടന്ന് എന്നെ ഇങ്ങനെ എൻ്റെ മാറോട് ചേർന്ന് കിടന്ന് കുടിച്ച കുഞ്ഞി കുറച്ചാൾ എന്താ നമ്മുടെ അടുത്തുനിന്ന് മാറുമ്പോൾ ഫീഡ് ചെയ്യുന്ന ടൈമിൽ അവരെപ്പോഴും നമ്മളോട് ഒട്ടിയല്ലേ ഇരിക്കുക. ആ ഒരു ഫീല് മാറി ഇങ്ങനെ feeding നിർത്തിയപ്പോൾ എനിക്ക് കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഒരു എന്താ പറയുക, ആ ഒരു ഇതിലേക്കായിട്ടോ. അവൾ ഇപ്പോഴായാലും നമ്മുടെ മേത്തുനിന്ന് ഒട്ടി തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. കുപ്പിപ്പാൽ കുടിക്കാനാണെങ്കിലും നമ്മളെങ്ങനെയാ ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് അതേപോലെ നെഞ്ചോട് ചേർന്ന് കിടന്ന് അവൾ കുപ്പി കുടിച്ചേ കിടക്കുള്ളൂ കേട്ടോ. അങ്ങനത്തെ കുട്ടിയാണ്. അപ്പൊ ഇതാണ് എൻ്റെ feeding നിർത്തിയിട്ടുള്ള ഒരു സംഭവം എന്നൊക്കെ പറയുന്നത്. എനിക്ക് അത്ര ബുദ്ധിമുട്ട് ഉണ്ടായോന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെറും ലിപ്സ്റ്റിക്ക് കൊണ്ടാട്ടോ നിർത്തിയത്. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. മരുന്നോ അല്ലെങ്കിൽ ഇപ്പോൾ നാട്ടുവൈദ്യം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ എനിക്ക് വളരെ ഫ്ലോപ്പായി പോയ പരീക്ഷണങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.